Hi everyone, welcome to my YouTube channel. I'm Bency. Our channel name Help Me Lord. ഈ വീഡിയോ ഞാൻ പ്രിപ്പയർ ചെയ്യാൻ കാരണം എൻ്റെ ഒരു വ്യൂവറായ മിസ്റ്റർ ജോസഫ് റിക്വസ്റ്റ് ചെയ്തതുകൊണ്ട് മാത്രമാണ്. ഷുഗർ, കൊളസ്ട്രോൾ, പ്രഷർ ഇവ പോലെ ഇന്ന് സർവ്വസാധാരണയായി കണ്ടുവരുന്ന ഒന്നാണ് യൂറിക് ആസിഡും അതുകൊണ്ടുള്ള പ്രശ്നങ്ങളും. ഇടയ്ക്കിടെ ഉണ്ടാകുന്ന സന്ധിവേദന മാറാതെ നിൽക്കുന്നുവെങ്കിൽ യൂറിക് ആസിഡ് ഒന്ന് ചെക്ക് ചെയ്യുന്നത് നല്ലതാണ്. ഇനി എന്താണ് യൂറിക് ആസിഡ്? അതറിയാത്തവർക്കായി അല്പം വിവരണം തരാം. കാരണം എന്താണെന്നറിയാതെ അതിൻ്റെ റെമഡി മാത്രം പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ഭക്ഷണത്തിലൂടെ ശരീരത്തിലെത്തുന്ന പ്രോട്ടീനുകൾ ദഹിച്ചുണ്ടാകുന്ന മലിന പദാർത്ഥമാണ് യൂറിക് ആസിഡ്. നമ്മുടെ വൃക്കകളാണ് യൂറിക് ആസിഡിനെ അരിച്ച് പുറത്ത് കളയുന്നത്. ശരീരം അമിതമായി യൂറിക് ആസിഡ് ഉൽപ്പാദിപ്പിച്ചാലോ വൃക്കകൾ യൂറിക് ആസിഡിനെ പുറന്തള്ളിയില്ലെങ്കിലോ നമ്മുടെ ശരീരത്തിൽ യൂറിക് ആസിഡ് കൂടുന്നു. മൂന്നിൽ രണ്ട് ഭാഗം യൂറിക് ആസിഡ് മൂത്രത്തിലൂടെയും മൂന്നിലൊരു ഭാഗം മലത്തിലൂടെയുമാണ് ശരീരം പുറന്തള്ളുന്നത്. ശരീരത്തിൻ്റെ തൂക്കം, കഴിക്കുന്ന ഭക്ഷണം, വ്യായാമം ഇവയെ ആശ്രയിച്ചാണ് യൂറിക് ആസിഡ് ശരീരത്തിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത്. യൂറിക് ആസിഡ് വർദ്ധിച്ച് അത് കട്ടിയായി സൂചിയുടെ രൂപത്തിലുള്ള ക്രിസ്റ്റലുകളായി സന്ധികളിൽ അടിഞ്ഞുകൂടും. ഇത് കാരണം സന്ധികളിലും പ്രത്യേകിച്ച് കൈകാലുകളിലും പാദത്തിലും വേദന അനുഭവപ്പെടുന്നു. ഗൗട്ട് എന്നാണ് ഈ അവസ്ഥയ്ക്ക് പറയുന്നത്. രക്തത്തിൽ യൂറിക് ആസിഡ് കൂടി നിന്നാൽ അത് വൃക്കകളിൽ കല്ലുണ്ടാക്കാൻ സാധ്യത കൂടുതലാണ്. ഇനി എന്താണ് ഗൗട്ട് എന്ന് പറയാം. ഗൗട്ട് എന്നാൽ പെരുവിരൽ വീർത്ത് വേദനിക്കുന്ന അവസ്ഥ എന്നാണ് നാം പലരും ചിന്തിക്കുന്നത്. എന്നാൽ പെരുവിരലിൻ്റെ ചുവട്ടിൽ തുടരെ തുടരെ സൂചി കൊണ്ട് കുത്തുന്ന പോലെ വേദനയും മരവിപ്പും ഒക്കെ അനുഭവപ്പെടുന്നതാണ് ഗൗട്ടിൻ്റെ പ്രാരംഭ ലക്ഷണം. ചിലപ്പോൾ കാല് മുഴുവനും മരവിപ്പ്, പാദത്തിന് നൊമ്പരം തുടങ്ങിയ ലക്ഷണങ്ങളോടെയാവാം തുടക്കം. ഒരു സന്ധിയിൽ നിന്നും മറ്റൊരു സന്ധിയിലേക്ക് മാറി മാറിയാകും ഈ വേദന അനുഭവപ്പെടുന്നത്. ഇതാണ് ഗൗട്ടിൻ്റെ പ്രത്യേകത. ഗൗട്ട് പഴകി കഴിയുമ്പോൾ ത്വക്കിൽ നിറമാറ്റം സംഭവിക്കാം. ത്വക്കിനടിയിൽ ചെറുമുഴയുണ്ടാകുന്നു. ടോഫി എന്നാണ് ഇതിന് അറിയപ്പെടുന്നത്. ഗൗട്ട് തുടങ്ങിയാൽ ചികിത്സിച്ച് ഭേദപ്പെടുന്നില്ലെങ്കിൽ ബ്ലഡിൽ യൂറിക് ആസിഡ് കൂടിയാൽ കിഡ്നിയിൽ യൂറിക് ആസിഡ് സ്റ്റോൺ ഉണ്ടാവും. ഇനി യൂറിക് ആസിഡ് കൂടുതലുള്ളവർക്ക് എന്തൊക്കെ ആഹാരം കഴിക്കാം, എന്തൊക്കെ കഴിച്ചുകൂടാ എന്നാണ് പറയുന്നത്. ഇത് ഫോളോ ചെയ്താൽ ഒരു പരിധിവരെ ഇത് നിയന്ത്രിക്കാൻ സാധിക്കും. ഈസ്റ്റ് ഉപയോഗിച്ചുള്ള വിഭവങ്ങളിൽ പ്യൂരിൻ ധാരാളമായുണ്ട്. സ്വീറ്റ് ബ്രെഡ്, കേക്ക്, മധുരപലഹാരങ്ങൾ, ബേക്കറി ഐറ്റംസ് ഇവ പൂർണ്ണമായും ഒഴിവാക്കുക. മദ്യം പൂർണ്ണമായും ഉപേക്ഷിക്കുക. പെട്ടെന്ന് യൂറിക് ആസിഡ് കൂട്ടുന്ന സാധനങ്ങളാണ് മദ്യം, മാംസാഹാരങ്ങൾ എന്നിവ. അതായത് അവയവ മാംസങ്ങളായ കരൾ ഇവ പ്രധാനമായും ഒഴിവാക്കണം. അതായത് ഇറച്ചികളൊന്നും കഴിക്കാൻ പാടില്ല. നെയ്യുള്ള മത്സ്യങ്ങളായ അയല, പ്രത്യേകിച്ച് മത്തി, ചാള, വേളൂരി, അതായത് ഈ വെള്ളി വരെയുള്ള നെത്തോലി പോലെയുള്ള ഒരു മത്സ്യം ഇവ ഒഴിവാക്കണം. കക്ക, ഞണ്ട്, കൊഞ്ച് ഇവ ഒട്ടും കഴിക്കാൻ പാടില്ല. അതായത് ഹൈ പ്രോട്ടീൻ ഭക്ഷണങ്ങളെല്ലാം യൂറിക് ആസിഡ് നില ഉയർത്തുന്നതാണ്.
അണ്ടിപ്പരിപ്പ്, കപ്പലണ്ടി, ബദാം, പിസ്ത, വാൾനട്ട് ഇവയൊന്നും കഴിക്കരുത്. ഇൻസുലിൻ പോലെയുള്ള ചില മരുന്നുകൾ, വിറ്റാമിൻ സപ്ലിമെൻറ്റുകൾ എന്നിവ യൂറിക് ആസിഡ് കൂട്ടും. അങ്ങനെ എന്തെങ്കിലും കഴിക്കുന്നുണ്ടെങ്കിൽ അത് ഡോക്ടറോട് ചോദിച്ച് അതിന് വേണ്ടത് ചെയ്യുക. കാപ്പി, അതായത് കഫീൻ ചേർന്ന എല്ലാം, പറ്റുമെങ്കിൽ ചായയും ഒഴിവാക്കുക. കോളകൾ, സോഡ ഐറ്റംസ് എല്ലാം ഒഴിവാക്കുക. അപ്പവും മറ്റും ഉണ്ടാക്കുമ്പോൾ ഈസ്റ്റിന് പകരം ആവശ്യമെങ്കിൽ ബേക്കിംഗ് സോഡ ഉപയോഗിക്കുക. പ്രോസസ്സ് ചെയ്ത ഭക്ഷണം, പ്രധാനമായും മൈദ, പഞ്ചസാര മുതലായവ പരമാവധി കുറയ്ക്കുക. അതുപോലെ ഉപ്പിൻ്റെ ഉപയോഗവും കുറയ്ക്കുക. കടല, പരിപ്പ്, പയർ, beans, red kidney beans, black eye beans, soya beans അങ്ങനെ കൂടുതൽ പ്രോട്ടീനുള്ള എല്ലാം ഒഴിവാക്കണം. പയർ, പരിപ്പ്, കോളിഫ്ലവർ, കാബേജ് ഇവയൊക്കെ ഉപേക്ഷിക്കുക. വൈറ്റമിൻ സി ഉള്ള ഭക്ഷണങ്ങൾ ധാരാളം കഴിക്കുക. പാചകത്തിന് ഒലിവ് ഓയിൽ ഉപയോഗിക്കുക. ഇഞ്ചി, തക്കാളി, കൈതച്ചക്ക, ചുവന്ന കാബേജ്, നാരങ്ങാവർഗ്ഗങ്ങൾ, തവിടധികമുള്ള അരി, റാഗി തുടങ്ങിയവ കഴിക്കാം. ഇലക്കറികൾ, പഴവർഗ്ഗങ്ങൾ, അതായത് പുളിയുള്ള പഴങ്ങൾ കഴിക്കുക. അതിൽ വൈറ്റമിൻ സി ഉള്ളതിനാൽ യൂറിക് ആസിഡ് കുറയ്ക്കാൻ ഉപകരിക്കുന്നു. ദിവസവും ഒരു ആപ്പിൾ അല്ലെങ്കിൽ ഏത്തപ്പഴം അല്ലെങ്കിൽ പൊട്ടാസ്യം കൂടുതലുള്ള ഏതെങ്കിലും ഒരു പഴം കഴിക്കുക. ഇത് യൂറിക് ആസിഡ് മൂലമുള്ള വേദനയെ കുറയ്ക്കും. ഓട്സ് കഴിക്കുന്നവർ അതോടൊപ്പം ഒരു ഏത്തപ്പഴം അരിഞ്ഞിട്ട് കഴിച്ചാൽ യൂറിക് ആസിഡ് കൂടാതിരിക്കാൻ നല്ലതാണ്. ദിവസവും മൂന്ന് ലിറ്റർ വെള്ളമെങ്കിലും കുടിക്കുക. ഇതുവഴി യൂറിക് ആസിഡ് മൂത്രത്തിൽ കൂടി പോകാൻ സഹായിക്കും. അതുപോലെ തന്നെ യൂറിക് ആസിഡ് സ്റ്റോൺ സാധ്യതയും കുറയും. കൃത്യമായ ഇടവേളകളിൽ വെള്ളം അല്പം അല്പമായി കുടിക്കുക. ഗൗട്ട് അറ്റാക്കിന് ഏറ്റവും ഫലപ്രദമായ മരുന്നാണ് ചെറി. ചെറിപ്പഴം ഒരു പത്ത് മുതൽ പതിനഞ്ചെണ്ണം വീതം ദിവസവും തിന്നാൽ ഒരാഴ്ച കൊണ്ട് വേദനയ്ക്ക് കുറവ് നമുക്ക് അനുഭവിക്കും. ഇത് ഒരുമിച്ച് കഴിക്കാതെ പലപ്പോഴായി കഴിക്കുക. നിത്യവും രാവിലെയും വൈകിട്ടും ഓരോ ഗ്ലാസ് വീതം ഓറഞ്ച് ജ്യൂസ് കുടിക്കുന്നതും കൃത്യമായ ബ്രേക്ക്ഫാസ്റ്റും ഗുണകരമാണ്. കിടക്കുമ്പോൾ തലയിണയിൽ കാൽ ഉയർത്തി വെച്ച് കിടക്കുക. അധികം സ്ട്രെസ് എടുക്കാതെ ഇരിക്കുക. രാത്രി ഉറക്കമൊഴിച്ച് പകലുറങ്ങുന്നവരിൽ യൂറിക് ആസിഡ് ടെൻഡൻസി ഉണ്ടെങ്കിൽ അത് പിന്നെ എളുപ്പം ഗൗട്ടായി വരും. നല്ലവണ്ണം ശരീരം വിയർപ്പിച്ച് കിഡ്നിയുടെ ജോലിഭാരം കുറയ്ക്കുക. ശരീരത്തൂക്കം അധികമുണ്ടെങ്കിൽ ഭക്ഷണ ക്രമീകരണം, വ്യായാമം ഇവ ശീലിച്ച് വണ്ണം കുറയ്ക്കുക. പട്ടിണി കിടന്നാൽ യൂറിക് ആസിഡ് വർദ്ധിക്കും. മൂത്രം എപ്പോഴും ജലനിറത്തിൽ പോകുന്നു എന്നുറപ്പാകും വിധം വെള്ളം കുടിക്കുന്നത് ശീലിക്കുക. മുസമ്പി ജ്യൂസ്, നാരങ്ങാ വെള്ളം ഇവ ശീലിക്കുക. ടിന്നിലടച്ചവ, കോള എന്നിവ പൂർണ്ണമായും ഉപേക്ഷിക്കുക. ഇനി നെറ്റിൽ നിന്നും സെർച്ച് ചെയ്തെടുത്ത ഒരു റെമഡി ഇവിടെ പറയുന്നു. അതിന് വേണ്ടത് പാസ്ലി ഇലയാണ്. ഇതിനെ മലയാളം ശീമമല്ലി എന്നാണ് എനിക്ക് കിട്ടിയത്. ഇത് നാട്ടിൽ കിട്ടുമോ എന്നറിയില്ല. എന്നാൽ ഗൾഫ് രാജ്യങ്ങളിൽ സുലഭമാണ്. കണ്ടാൽ മല്ലിയില പോലെ ഇരിക്കും, പക്ഷേ അത് മല്ലിയിലയല്ല.
ഒരു കെട്ട് പാസ്ലി ഇല വൃത്തിയായി കഴുകി ഏകദേശം ഒരു ലിറ്റർ വെള്ളത്തിൽ നന്നായി തിളപ്പിക്കുക. പിന്നീട് അത് ആറിയതിന് ശേഷം കാലത്ത് വെറും വയറ്റിൽ ഒരു ഗ്ലാസും രാത്രി ഉറങ്ങുന്നതിന് മുമ്പ് ഒരു ഗ്ലാസും കുടിക്കുക. തുടർച്ചയായി കുടിക്കുമ്പോൾ വേദനയ്ക്ക് കുറവുണ്ട് എന്ന് തോന്നുമ്പോൾ ഒന്നുകൂടി യൂറിക് ആസിഡ് ടെസ്റ്റ് ചെയ്ത് പതിയെ നിർത്താവുന്നതാണ്. ഇതൊന്ന് ട്രൈ ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരമായെങ്കിൽ കമൻ്റ് ഇടുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thanks for watching this video. Bye.